ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
താനെന്തിനാണോ അവനെ വെറുതെ വാരിയിട്ട് അലക്കിയത്? അയാൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
തെറ്റ് ചെയ്ത് കഴിഞ്ഞ് ശിക്ഷിച്ചിട്ട് എന്ത് കാര്യം? ഞാൻ അഡ്വാൻസ് ആയിട്ട് ഒരെണ്ണം കൊടുത്തു എന്ന് മാത്രം.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാൾ.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
ഇന്ന് തൊമ്മന്റെ ഇടികൊണ്ട് നീയൊക്കെ ചോര തൂറുവണ.
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരവരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ. എന്നോട് കളിച്ച് എങ്ങനെ ഇരിക്കും? ജീവൻ വേണമെങ്കിൽ ജീപ്പെടുത്തിട്ട് പോടാ.
ക്യാ ബാത് ഹൈ.
കോയി ബാത് നഹീ.
ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല.
You've been shot.
Uh, Don't worry.
ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?
നെക്സ്റ്റ്.
ആരേ കോമാളി?
ഇനി ഒരു നിമിഷം അവനിവിടെ നിർത്തിക്കൂടാ. ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെ കെട്ടുകെട്ടിക്കണം. എനിക്കതിന് നിന്റെ സഹായം വേണം. നിനക്കാവുമ്പോ ഈ തിണ്ണ പരിപാടിയൊക്കെ നല്ല പിടിയാണല്ലോ.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്? അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
തലയ്ക്കല്ലേ അസുഖം, മരുന്ന് കഴിച്ചാൽ ശരിയാവും.
എന്റെ അമ്മേ.
ഇവന് വട്ടത്തിൽ കൂടിയിട്ടുണ്ടെന്നാ തോന്നണത്. ഇവന്റെ തലയിൽ വെച്ച ആദ്യം എണ്ണ.
वीरों का वीर एक योद्धा प्रचंड आता है।
എന്റെ മാലാഖ വഴിപിഴച്ചു പോകും. അരുത്, ഒരു ട്വിസ്റ്റ് അനിവാര്യമാണ്. എന്റെ ഹീറോയെ കൊല്ലരുത്.
को चीर कर पहुंचे गरुड़ देव।
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
എന്നാണ് നീ നന്നാവണേ?
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ശവി ഇവിടെ വരണില്ലേ?
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ല്.
തന്റെ തലയിൽ എന്താടോ?
സിംഗം.
എടാ ഇത് അവൻ തന്നെയാ. ആ പോരെ പോരാന്നുള്ള സൗണ്ട് കേട്ടാ അറിയാ.
स्वागत नहीं करोगे आप हमारा? अब आएगा मजा।
അത് കുളവാക്കാനാണോ തന്റെ പരിപാടി?
തൃപ്തിയായല്ലോ.
ഇപ്പൊ തൃപ്തിയായി.
ഞാൻ പോകുന്നു. Bye bye.